അപ്പോൾ arundhati royയുടെ ഈ പുസ്തകം god of small things വലിയ ഹിറ്റായപ്പോൾ അപ്പോൾ ഫ്രഞ്ചുകാർക്ക് മനസ്സിലായി, അപ്പോൾ ഇനി അങ്ങനെ നമ്മൾ ഇന്ത്യക്കാരെ തള്ളിയേ പറ്റില്ല കേട്ടോ. അപ്പോൾ അവർ, ഞാനന്ന് എംബസിയിൽ ജോലി ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്കിത് അറിയുന്നത്. അപ്പോൾ അവിടെ നിന്ന് 8 പ്രസാധകർ വന്നു. ഏറ്റവും വലിയ പ്രസാധകരാണ്, ഗല്ലിമാർ എന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രസാധകരാണ്. 8 പ്രസാധകരുടെ പ്രതിനിധികൾ ഇന്ത്യയിൽ വന്നു. എന്തിന്? നമ്മുടെ പിന്നെ arundhati royക്ക് തുടർച്ചയായിട്ട്.
നോക്കാൻ, മനസ്സിലാക്കാൻ.
അപ്പം ഞാൻ ആ ടീമിലുണ്ടായിരുന്നു എംബസിയിൽ. ഞങ്ങൾ കുറേ പുസ്തകങ്ങൾ ലിസ്റ്റ് ഉണ്ടാക്കി കൊടുത്തു, ഖസാക്കിൻ്റെ ഇതിഹാസം അടക്കം. അപ്പം അവരിതെല്ലാം കണ്ടിട്ട് അവർ പറഞ്ഞു, ഇപ്പം ഞങ്ങൾക്ക് പിന്നെ ഈ പ്രായമായ ആളുടെ പുസ്തകമൊന്നും വേണ്ടാന്ന് ആദ്യം പറയാണ് കേട്ടോ, പ്രായമായിട്ടുള്ള ആളുകളുടെ പുസ്തകമുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഇവിടെയുള്ള എഴുത്തുകാർ അധികവും പ്രായമായിട്ടുള്ളവരാണ്, മഹാശ്വേതാ ദേവിയുണ്ട്, എല്ലാവരും. ഇപ്പം അപ്പോഴവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യുമ്പോൾ അതൊരു investment ആണെന്നുള്ളതാണ്, അതൊരു പുസ്തകത്തിൽ അവസാനിക്കരുത്. പ്രായമായ ഒരാളുടെ ഒരു പുസ്തകം ഞങ്ങൾ പ്രസിദ്ധീകരിച്ചാൽ പ്രായമായ ആളുകൾ വൈകാതെ പോകും. അതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യം ഒരു ചെറുപ്പക്കാരൻ്റെ പുസ്തകമാണ്. ആ പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ ഞങ്ങളൊരു investment നടത്തുകയാണ് വരുന്ന 25 വർഷത്തേക്ക് കേട്ടോ. ഇതാണ് ഈ പബ്ലിഷിങ്ങിൻ്റെ പിറകിലുള്ള ഇതുപോലുള്ള ഡൈനാമിക്സ് ഉണ്ടല്ലോ, അത് നമുക്കറിയില്ല.